തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്കടുത്ത് പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. രണ്ടാം ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു ശിവക്ഷേത്രം. നെടുമ്പുര കുലശേഖരനെല്ലൂർ മഹാദേവ ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവാലയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊന്ന്. കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. രണ്ടാം കുലശേഖര രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിന് കുലശേഖരനെല്ലൂർ എന്ന് പേര് വരാൻ കാരണവും അതുതന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി പാർവതി, ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ശ്രീകൃഷ്ണൻ, നാഗദൈവങ്ങൾ, മഹാവിഷ്ണു എന്നിവർ കുടികൊള്ളുന്നു. നാലമ്പലത്തിന് പുറത്ത് വലിയ ബലിക്കല്ലിന് പടിഞ്ഞാറ് വശത്ത് നന്ദികേശ്വരനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് വിശ്വാസമുണ്ടെങ്കിലും ഇവിടെ കുലശേഖരത്തപ്പൻ്റെ പ്രതിഷ്ഠ നടത്തിയത് ഖരമഹർഷിയാണെന്നും മറ്റൊരു ഐതിഹ്യം. മൈസൂർ സുൽത്താന്റെ പടയോട്ടക്കാലത്തെ അതിജീവിച്ച മഹാക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കുലശേഖരനെല്ലൂർ മഹാദേവക്ഷേത്രം. ചരിത്രത്താളുകളിൽ അധികമൊന്നും ഇടം നേടാൻ ഈ ക്ഷേത്രത്തിനായിട്ടില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പ്രതാപകാലത്തെ അവശേഷിക്കുന്ന കാഴ്ചകൾ. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവാലയങ്ങളിൽ 91-ാം ശിവക്ഷേത്രമാണിത്.
വെട്ടുകല്ലിൽ നിർമ്മിച്ച നാലമ്പലം വളരെ വിസ്താരമുള്ളതാണ്. ക്ഷേത്രമതിലകത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നാഗദൈവങ്ങൾ കുടികൊള്ളുന്നു. ക്ഷേത്രമതിലകത്തു തന്നെ വടക്കുഭാഗത്ത് ഊട്ടുപുരയും നിലവറയുമുണ്ട്. ഗജപൃഷ്ഠാകൃതിയിൽ ഇരുനിലയിൽ പണിതീർത്ത മഹാസൗധമാണ് ഇവിടുത്തെ ശ്രീകോവിൽ. രണ്ടാം കുലശേഖരന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട പ്രൗഢവും അതിമനോഹരവുമായ ഈ നിർമ്മിതി കാലത്തെ അതിജീവിച്ച് ഇന്നും ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മെ അമ്പരപ്പിക്കുന്ന ഒരു നിർമ്മിതി. ഇവിടുത്തെ ശ്രീകോവിലിന് ഏകദേശം 50 അടിയിലേറെ ഉയരമുണ്ടെന്നാണ് പറയുന്നത്. കേരളത്തിലെ വലിപ്പമേറിയ ശ്രീകോവിലുകളുടെ കാര്യത്തിൽ കുലശേഖരനെല്ലൂർ ക്ഷേത്രവും ഉൾപ്പെടുന്നുണ്ട്. ശ്രീകോവിലിൻ്റെ ഭിത്തികളിൽ വളരെ ഭംഗിയുള്ള ധാരാളം ശില്പങ്ങൾ.
കരിങ്കല്ലും മണ്ണും ചേർത്ത് നിർമ്മിച്ച ഒരു അത്ഭുത നിർമ്മിതി. ഈ മഹത്തായ നിർമ്മിതിയുടെ പിന്നിലും പെരുന്തച്ചൻ എന്ന മഹാനായ വ്യക്തിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും പല വാസ്തു നിർമ്മിതികളും ഇവിടെ വ്യത്യാസമുണ്ട്. വലിപ്പവും പൊക്കവുമേറിയതാണ് ഇവിടുത്തെ മഹാശ്രീകോവിൽ നിർമ്മാണം. വളരെ ദൂരെ നിന്ന് പോലും ശ്രീകോവിൽ ദർശിക്കാൻ നമുക്ക് കഴിയുന്നു. സമ്പന്നമായ ഒരു ചരിത്രം തന്നെ ഉണ്ടാകാം, പക്ഷേ അത് രേഖപ്പെടുത്താതെ പോയി. പ്രൗഢവും മനോഹരവുമായ കാഴ്ചകൾ ബാക്കിയാക്കി മഹാദേവൻ കുടികൊള്ളുന്ന നെടുമ്പുര കുലശേഖരനെല്ലൂർ മഹാദേവക്ഷേത്രം.